ആറ്റുനോറ്റൊരു ചാനൽ തുടങ്ങിയതാണ് കേട്ടോ. എത്രയൊക്കെ നല്ല വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലും മനുഷ്യന്മാർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് കാണാൻ ആരും ഉണ്ടാവില്ല. പക്ഷെ ചളിയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് കാണാൻ വേണ്ടിയിട്ട് കുറേ ആളുകളുണ്ടാകും. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രിൻ്റൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഷോപ്പിലേക്ക് പോകാൻ പോയത്. കുറേ പ്രിൻറ്റ്സ് എടുക്കാനുണ്ടായിരുന്നു, അതൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാ ഷോപ്പിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഷോപ്പിൽ എന്നിട്ട് ഫസ്റ്റ് കേക്ക് ഇതായിരുന്നു, ഒരു ബേബി ഗേളിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പം ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ കസ്റ്റമർ നമുക്ക് നമ്മുടെ തന്നെ ഒരു റെഫറൻസ് പിക്ക് എടുത്തിട്ട് അതിൻ്റെ ബേബീൻ്റെ ഡ്രസ്സാക്കി കൊടുക്കാൻ പറയും. അപ്പോൾ ഇതിലൊരു നൈസ് ടിപ്പുണ്ട് കേട്ടോ. 2 kgൻ്റെയൊക്കെ നമുക്ക് ഫ്രണ്ടിൽ വെച്ചുകൊണ്ട് പോകാൻ പാടാണ്. അപ്പോൾ ബാക്ക് സൈഡിൽ ഇതാ ഇതേപോലെ നമ്മുടെ സീറ്റ് ഇങ്ങനെ പൊക്കിയിട്ട് സെലോ ടേപ്പ് ചുറ്റിക്കഴിഞ്ഞാൽ നമുക്ക് സേഫായിട്ട് കേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നമ്മൾ കസ്റ്റമറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങളെ ഞാൻ ഈ ഒരു കേക്ക് ഞാൻ പൊട്ടിച്ച് കാണിച്ച് തരാം.
ഇഷ്ടപ്പെട്ടല്ലോ? ഇഷ്ടപ്പെട്ടു ഒരുപാട്.
കണ്ടോ, കേക്കിന് യാതൊരു പ്രശ്നവുമില്ല. അപ്പം നമ്മൾക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ലെവലിലും കേക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും. അതിനുശേഷം ഞാൻ കരുനാഗപ്പള്ളി ബാങ്കിൽ വരെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വഴിയിൽ നിന്ന് ഭയങ്കരമായിട്ട് ടയേർഡായി, ഏതാണ്ട് ഒരു 1 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വീണ്ടും ഷോപ്പിലേക്ക് പോയി. ഇനി അടുത്ത കേക്ക് നമുക്ക് ഡെലിവറി ചെയ്യേണ്ട കസ്റ്റമർ വന്നെടുക്കാമായിരുന്നു അത്. പിന്നെ അതിനുശേഷം നമുക്ക് വേറൊരു കേക്ക് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഈ ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കേക്കുകളൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും നമ്മൾ ഷോപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കി ഒന്ന് സെറ്റായി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഷോപ്പ്. ലൊക്കേഷൻ വരുന്നത് ചക്കുവള്ളി ഫർണിക്ക റോഡിൽ തെറ്റിക്കുഴി ജംഗ്ഷനിലാണ്. പിന്നെ നമ്മളിപ്പം നമ്മുടെ ട്രെൻഡിങ് ഐറ്റം 69-ൻ്റെ ഡ്രീം കേക്കാണ്. പിന്നെ നമുക്ക് കുറച്ച് സാൻഡ്വിച്ചിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു, അതിടയ്ക്ക് നമ്മൾ റെഡിയാക്കി. നമുക്കത് ഈ ഒരു കേക്ക് കൂടി ചെയ്തെടുക്കണമായിരുന്നു. ഇതൊരു 1 kgൻ്റെ ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ഡിസൈൻ ആക്കി. ഇത് പിന്നെ നമുക്ക് നാളത്തേക്കുള്ള ഒരു റെഡ് ബീൻ്റെ ഓർഡറാണ്. പിന്നെ റെഡ് ബി നമ്മൾ സെറ്റാക്കി വെച്ച് ഇതൊന്ന് ക്രം കോട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളെടുത്തൊന്ന് ഫൈനലാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഷോപ്പിൻ്റെ ലൊക്കേഷൻ ആരും മറന്നു പോകണ്ട. 69 രൂപേൻ്റെ അടിപൊളി ഡ്രീം കേക്കുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു 4 ഫ്ലേവറുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഫ്ലേവർ എല്ലാം നിങ്ങൾക്ക് 69 രൂപയ്ക്കാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിക്കാൻ ആഗ്രഹമുള്ളവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഏകദേശം ഈ ഒരു കേക്കിൻ്റെയും ഫൈനൽ ലുക്ക് ആയിട്ടുണ്ട്. അപ്പോഴാണ് കേട്ടോ നമ്മുടെ കൊല്ലം അഞ്ചലിൽ നിന്നിട്ട് സുഹാന നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. Cake in flake by Suhana എന്ന പേജ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഓളെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയം നമ്മൾ അവരൊക്കെ ആയിട്ട് ഒന്ന് സംസാരിച്ച് നിന്നു. അപ്പം ഇൻഷാ അള്ളാ അവളുടെ പുതിയൊരു ഷോപ്പ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ആദ്യമായിട്ടുള്ളൊരു വിസിറ്റ് പിന്നെ നമ്മൾ അവരെ യാത്രയാക്കുന്ന തിരക്കിലായിരുന്നു. അതിനുശേഷം വന്നിട്ട് നമ്മുടെ ആ ഒരു നാളത്തേക്കുള്ള റെഡ് ബി നമ്മളൊന്ന് ക്രം അടിച്ച് വെച്ചിട്ടുണ്ട്. ക്രമെല്ലാം നമ്മൾ ഫൈനലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബാക്കി വീഡിയോസ് ഞാൻ നാളെ കാണിച്ചു തരാം. അപ്പോൾ ഏകദേശം ഇത്രയൊന്ന് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നാളെ ഡെലിവറി ചെയ്യേണ്ടതാണ്. പിന്നെ ഒരു 2 ടയർ കേക്ക് ഉണ്ട് കേട്ടോ, അത് നമ്മളൊന്ന് ഫൈനലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.